Biggboss Malayalam Season സെവൻ്റെ live അപ്ഡേഷനിലോട്ട് കടക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ അക്ബർ ഖാനെയും ഷാനവാസിനെയും കൂടി കൺഫെഷൻ റൂമിലോട്ട് ബിഗ് ബോസ് വിളിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കൺഫെഷൻ റൂമിൽ ഇരുന്നുകൊണ്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് അടിയോടടി പോരടി എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞടി. അങ്ങനെ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങളോടല്ലേ രണ്ടാളോടും മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്, അതായത് ഞാൻ പറഞ്ഞാലും നിങ്ങൾ അനുസരിക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ പിന്നെയും അതായത് അങ്ങനെ ബിഗ് ബോസിൻ്റെ അടുത്ത് അതായത് ഷാനവാസ് പറയാണ്, ഇവൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് മൊണ്ണ മൊണ്ണ നട്ടല്ലില്ലാത്തവൻ എന്നൊക്കെ വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാനിങ്ങനെ ട്രിഗർ ആവുന്നുണ്ട്. ആ സമയത്ത് ഞാൻ പറയുന്നത്, അതായത് നിൻ്റെ വീട്ടുകാരെ പോയി വിളിക്കുക, നിൻ്റെ വീട്ടിലുള്ള അതായത് നിൻ്റെ അച്ഛനെ വിളിക്കുക എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇനിയും എന്നെ ട്രിഗർ ചെയ്യാൻ ശ്രമിച്ചാൽ ഞാൻ അങ്ങനെ തന്നെ പറയുമെന്ന് ഷാനവാസ് പറയുന്നു. പക്ഷെ അക്ബർ പറയുന്നുണ്ട്, എൻ്റെ മര്യാദയാണ് ബിഗ് ബോസ് എൻ്റെ അച്ഛനെ വിളിച്ചിട്ടും ഞാൻ തിരിച്ച് വിളിക്കാത്തത്, അതായത് അദ്ദേഹത്തിൻ്റെ അച്ഛനെ വിളിക്കാത്തത് അതെൻ്റെ മര്യാദയാണ് എന്നുള്ളത് അക്ബർ ഖാൻ പറയുന്നുണ്ട്. പിന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ്, അതായത് ഇവൻ എന്നെ ഇനിയും മൊണ്ണ എന്ന് മൊണ്ണ അതേപോലെ തന്നെ നട്ടെല്ലില്ലാത്തവൻ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ ഇതേ രീതിയിൽ തന്നെ പ്രതികരിക്കുമെന്നാണ് ഷാനവാസ് പറയുന്നത്. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ആ ഒരു ലൈവ് കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ള വഴക്കല്ല, ഇവർ തമ്മിൽ മുന്നേ അതായത് ഗ്രൂപ്പിസം കളിക്കുന്നതാണ് പ്രധാന പ്രശ്നമായിട്ട് ഷാനവാസ് പറയുന്നത്. അതായത് ഇവർ അപ്പാനി ശരത്തും ജിസേലും ആര്യനും റെനയും എല്ലാം തന്നെ ഒറ്റക്കെട്ടായി നിന്ന് ഗ്രൂപ്പ് കളിച്ച് അങ്ങനെ ഷാനവാസിനെ ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്യുകയും അതായത് അദ്ദേഹത്തിൻ്റെ ഗെയിമിനെയും അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളെയും അതേ അദ്ദേഹത്തിൻ്റെ ചിന്താഗതിയൊക്കെ വളരെയധികം പുച്ഛത്തോടു കൂടി വിലയിരുത്തുകയും ഒക്കെ ചെയ്യുന്നതാണ് ഷാനവാസ് ഇങ്ങനെ അതായത് പ്രകോപിതനാവാനുള്ള കാരണം. അങ്ങനെ ഷാനവാസും അക്ബർ ഖാനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെയും അടി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് പറയുന്നുണ്ട്, മിണ്ടാതിരിക്കാനല്ലേ ഞാൻ ഈ പറയുന്നത്, ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് അനുസരിക്കാൻ കഴിയില്ലേ എന്ന് വളരെ താഴ്മയോടുകൂടെ ചോദിക്കുന്നുണ്ട്. എന്നിട്ടും ഇവർ അടങ്ങാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ ലൈവിൽ ഇവരുടെ അടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന, അതായത് കൺഫെഷൻ റൂമിലാണല്ലോ ഈ അടി നടന്നുകൊണ്ടിരിക്കുന്നത്, അതിന് പകരമായിട്ട് പുറത്തുനിന്ന് വേറെ അടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ അനീഷാണ് വിഷയം. അനീഷിൻ്റെ മെക്കിട്ട് എന്തായാലും പുതിയ ആളുകളൊക്കെ അനീഷിൻ്റെ മെക്കിട്ട് ചെണ്ട കയറി കൊട്ടുന്നുണ്ട്. അങ്ങനെ പുതിയ ലൈവ് അപ്ഡേഷനുകളുമായി പിന്നെ കാണാം.